അയാൾ ഞാനല്ല എന്ന സിനിമയിലൂടെ മലയാളത്തിൽ അരങ്ങേറിയ നടിയാണ് ദിവ്യ പിള്ള പിന്നീട് നിരവധി ഹിറ്റ് സിനിമകളിൽ നായികയായി എത്തി കളിയിലെ പ്രകടനത്തിലൂടെ കയ്യടി നേടിയ ദിവ്യയുടെ അഭിനയ ജീവിതം മമ്മൂട്ടി ചിത്രം ബസൂക്കയിലെത്തി നിൽക്കുകയാണിപ്പോൾ ഇതിനിടെ ഇപ്പോഴിതാ തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് ദിവ്യ പിള്ള വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ദിവ്യ മനസ്സ് തുറന്നത് മഴയിൽ നനയാത്ത ചില ഇലകളില്ലേ അതുപോലെയാണ് ഞാനും ഫേക്ക് ഐ ഡിയുടെ പിന്നിൽ ഇരുന്ന് ആർക്കും എന്തും പറയാം എൻ്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എൻ്റെ സ്വകാര്യതയല്ലേ എന്തിനാണ് മറ്റുള്ളവർ അവിടേക്ക് എത്തി നോക്കുന്നത് ഞാൻ പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതും എൻ്റെ മാത്രം തീരുമാനങ്ങളാണ് എന്നെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങൾ അതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടതുണ്ട് എന്നും തോന്നുന്നില്ലെന്ന് ദിവ്യ പറയുന്നു ആദ്യ വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും പല കഥകളും പ്രചരിക്കുന്നുണ്ട് അതിനുള്ള മറുപടി ഇപ്പോൾ പറയാം ഞങ്ങൾ പ്രണയത്തിലായിരുന്നു മൂകാംബിക ക്ഷേത്രത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ അദ്ദേഹം വിദേശിയായതിനാൽ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞില്ല അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഞങ്ങൾ തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായി നല്ല സൗഹൃദം നശിപ്പിക്കേണ്ടല്ലോ എന്ന് കരുതി സ്നേഹത്തോടെ പിരിഞ്ഞുവെന്നാണ് ദിവ്യ പിള്ള പറയുന്നത് നിയമപരമായി വിവാഹിതയാകാത്ത ഞാൻ എങ്ങനെയാണ് വിവാഹമോചനം നേടുക ഇതൊക്കെ നടന്ന് വർഷങ്ങൾ കഴിഞ്ഞു ഇപ്പോൾ അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നും ദിവ്യ പറയുന്നു അച്ഛനും അമ്മയ്ക്കുമൊപ്പം മാവേലിക്കരയിലാണ് ഇപ്പോൾ ദിവ്യ താമസിക്കുന്നത് ദുബായ് ജീവിതം അവസാനിപ്പിച്ച് അച്ഛനും അമ്മയും നാട്ടിലേക്ക് വരികയായിരുന്നു ചേച്ചിയും കുടുംബവും ചെന്നൈയിലാണ് താമസം തന്നെ താനായി കാണുന്ന ഈ മനുഷ്യരാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്നും എന്നും തൻ്റെ ലോകമെന്നും ദിവ്യ പറയുന്നു